കർത്താവിൻ്റെ ധന്യവും പരിശുദ്ധമായ നാമം ഈ പകൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. എബ്രായ ലേഖനം പത്താം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധ. അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ പ്രതിഫലവും മഹാപ്രതിഫലവും അങ്ങനെ രണ്ട് ചിന്തകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമെന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വചനം പ്രമാണിക്കുന്നവർക്കാണ് ഇതെല്ലാം ലഭ്യമാകുന്നത്. ദൈവത്തിൻ്റെ വചനത്തെ പ്രമാണിക്കുന്നവർക്ക് ദൈവം നൽകുന്ന അനുഗ്രഹമാണ് ഈ മഹാപ്രതിഫലവും പ്രതിഫലവുമൊക്കെ. അത് വ്യത്യസ്തമായ നിലകളിൽ നമുക്കത് അനുഭവിക്കുവാൻ കർത്താവ് നമുക്ക് അവസരങ്ങൾ ഒരുക്കുന്നു എന്നോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ആത്മീക ജീവിതം പ്രതിഫലമുള്ള ജീവിതമാണ്. ആത്മീയ ജീവിതം പ്രതിഫലമുള്ള ജീവിതമാണ്. നമ്മൾ ഓടുന്നതും അധ്വാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ആരാധിക്കുന്നതും ദൈവത്തിലേക്ക് കൊടുക്കുന്നതും ദൈവത്തെ സ്നേഹിക്കുന്നതും സേവിക്കുന്നതും ഒന്നും അത് വെറുതാവല്ല. അതിനെല്ലാം എന്തോ ഉണ്ട്, ഒരു പ്രതിഫലമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നമുക്കത് നൽകി തരുവാനിടയായിത്തീരും. ഇപ്പം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ പ്രതിഫലം ഒരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. പ്രതിഫലം ഈ ലോകത്തിൽ വെച്ച് തന്നെ ലഭിക്കുന്നതുമുണ്ട്, നിത്യതയിൽ വെച്ച് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലവുമുണ്ട്. I mean, പാപിയായ മനുഷ്യൻ ദൈവത്തോട് അനുതപിച്ച് ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നാൽ ദൈവം അവന് രക്ഷ നൽകിക്കൊടുക്കുവാനിടയായിത്തീരുന്നു. അപ്പോൾ രക്ഷിക്കപ്പെട്ടവർ ഈ ഭൂമിയിൽ വെച്ച് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് പ്രതിഫലമെന്ന് പറയും. രക്ഷിക്കപ്പെട്ടവർ ഈ ഭൂമിയിൽ വെച്ച് ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലമാണ് പ്രതിഫലമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. മത്തായി സുവിശേഷത്തിലേക്ക് വരുമ്പോൾ പത്താം അധ്യായത്തിൻ്റെ നാൽപ്പത്തി രണ്ട് മുതലുള്ള വാക്യങ്ങൾ, നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വരെ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്: നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. പ്രവാചകൻ എന്ന് വെച്ച് പ്രവാചകനെ കൈക്കൊള്ളുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും. നീതിമാൻ എന്ന് വെച്ച് നീതിമാനെ കൈക്കൊള്ളുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കും. ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തൻ ഒരു പാനപാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഈ ഭൂമിയിൽ വെച്ച് തന്നെ ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി, ദൈവികമായ കാര്യങ്ങൾക്ക് വേണ്ടി ചുമൽ കൊടുക്കുന്നവർക്ക് ദൈവം പ്രതിഫലം ഒരുക്കുന്നുണ്ട് എന്ന് വളരെ സ്പഷ്ടമായിട്ട് ഈ വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് ദൈവം പ്രതിഫലം ഒരുക്കുന്നത്? ഭിക്ഷ കൊടുക്കുന്നവർക്ക് പോലും എന്തുകൊണ്ട് പ്രതിഫലമുണ്ട്. മത്തായി സുവിശേഷം ആറിൻ്റെ ഒൻപതിൽ വായിക്കുന്നു, രഹസ്യ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലമുണ്ട്. വചനം അത് വളരെ സ്പഷ്ടമായിട്ട് പറയുന്നു. മത്തായി സുവിശേഷം ആറിൻ്റെ ആറിലത് കാണുന്നുണ്ട്. ഉപവസിച്ചാൽ പ്രതിഫലമുണ്ട്. മത്തായി സുവിശേഷം ആറിൻ്റെ പതിനാറ് മുതൽ വായിക്കുമ്പോൾ നമുക്ക് അത് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പ്രതിഫലമെന്ന വാക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ്. നമുക്കെല്ലാവർക്കും ആത്മീക ജീവൻ നയിപ്പാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇല്ല, ഈ ലോക ജീവിതത്തിൽ പ്രതിഫലമെന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. ഏത് ജോലിയോടുള്ള ബന്ധത്തിലാകട്ടെ, മത്സരങ്ങൾക്കാകട്ടെ, ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് ചെയ്യാൻ ഉത്സാഹമാണ്. അങ്ങനെയെങ്കിൽ ആത്മീയ ജീവൻ നയിക്കുന്ന നമുക്കും ദൈവത്തിൻ്റെ വചനം നൽകുന്ന ഉറപ്പെന്താ? ആ ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം. ഇന്ന് പകൽ എത്ര പേർക്ക് ആ ബോധ്യമുണ്ട്? നമ്മുടെ ഓട്ടവും അധ്വാനവും ഒന്നും വൃഥാവല്ല, ഇതിനെല്ലാം തക്ക അളവിൽ പ്രതിഫലം നൽകുന്ന ഒരു കർത്താവ് സ്വർഗത്തിലുണ്ട്. അത് പ്രാപിക്കാൻ തക്കവണ്ണം ഈ ദിവസങ്ങളിൽ ഓടുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എൻ്റെ പഠനത്തിൽ, വായനയിൽ എനിക്ക് ലഭ്യമായ പരിമിതമായ ചില അറിവുകൾ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. പ്രതിഫലത്തെ വ്യത്യസ്തമായിട്ട് നമുക്ക് തിരിച്ച് ചിന്തിക്കുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ പ്രതിഫലത്തെക്കുറിച്ച് വചനത്തിൽ വായിക്കുന്നത് അതിമഹത്തായ പ്രതിഫലമെന്ന്. അതിമഹത്തായ പ്രതിഫലം, ഈ പദം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ആരുമായി ബന്ധപ്പെട്ടതാണെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നത് അതിമഹത്തായ പ്രതിഫലം, അല്ലെ? അതിമഹത്തായ പ്രതിഫലം എന്ന് പറയുന്നത് എന്താണ്? കിരീടവും വീടും കാറും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അബ്രഹാമിനെ ദൈവം വിളിച്ചു. അമ്മ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ അതിമഹത്തായ പ്രതിഫലമാണ്. Praise the Lord, hallelujah. അപ്പൊ ദൈവം വിളിച്ചപ്പോൾ ഇറങ്ങിച്ചെന്നത് കൊണ്ട് എന്ത് കിട്ടി എന്ന് ചോദിച്ച് അബ്രഹാം പറയും, ദൈവത്തെ കിട്ടി. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തെ കിട്ടി. ഇല്ല, ദൈവം അവന് മഹാപ്രതിഫലമായിട്ട് തീരുവാനിടയായി തീർന്നു. നമുക്കെല്ലാവർക്കും പറയാൻ കഴിയും, ഒരു കാലത്ത് പാപത്തിൻ്റെ പടുകുഴിയിൽ കിടന്നു, ആ വ്യർത്ഥവും പിതൃപാരമ്പര്യമായുള്ള ആ നടപ്പിലൊക്കെ നമ്മളായിരുന്നു. അവിടെ നിന്ന് ദൈവശബ്ദം കേട്ട് നമ്മൾ ഇറങ്ങി. നമുക്ക് എന്തോ കിട്ടി. നമുക്ക് വലിയ കാറൊന്നും ഇല്ലായിരിക്കാം, വീടോ ബംഗ്ലാവോ ഒന്നും ഇല്ലായിരിക്കാം, എടുത്തു പറയത്തക്കവണ്ണമുള്ള സമൃദ്ധിയോ അനുഗ്രഹങ്ങളോ ഒന്നും നമുക്കിന്നില്ലായിരിക്കാം. പക്ഷേ ഒരു കാര്യം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് പറയാൻ കഴിയും, ഈ ശബ്ദം കേട്ടിറങ്ങിയത് കൊണ്ട് എനിക്ക് ദൈവത്തെ കിട്ടി. ഏത് ദൈവം? സത്യവാനായ ദൈവം, ഇത്ര നല്ലവനായ ദൈവം, ആമേൻ, നിത്യ നരകത്തിൽ നിന്ന് രക്ഷിച്ചവനായ ദൈവം, എൻ്റെ വീണ്ടെടുപ്പുകാരനായ ദൈവത്തെ എനിക്ക് കിട്ടിയെന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്നവർ എത്ര പ്രിയപ്പെട്ടവരുണ്ട്. കരങ്ങൾ ഉയർത്തിയൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്താട്ട്, ആമേ, ഈ ദൈവമാണ് നമ്മുടെ മഹാപ്രതിഫലമെന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തെ സ്വന്തമായി കിട്ടുന്നതാണ് ഈ ആമേൻ ആയുസ്സിൽ നമുക്ക് ഏറ്റവും വലിയ പ്രതിഫല, മഹാപ്രതിഫലമെന്ന്, അതിമഹത്തായ പ്രതിഫലമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇനി മറ്റൊരു പ്രതിഫലത്തെക്കുറിച്ച് കാണാൻ കഴിയുന്നത് രൂത്തിന്റെ പുസ്തകത്തിലാണ്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, രൂത്തിനോടുള്ള ബന്ധത്തിൽ പൂർണ്ണ പ്രതിഫലം എന്ന് വായിക്കുന്നു. പൂർണ്ണ പ്രതിഫലം, രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ. രൂത്തിനെ നമുക്കറിയാം, തകർന്നു പോയവളാ, തകർന്ന സാഹചര്യത്തിന് ഉടമയാണ് രൂത്ത്. ബോവസിന്റെ വയലിൽ വന്ന രൂത്തിനെ വീട്ടിൽ കൊണ്ടുപോകാൻ ധാന്യം കിട്ടി, കുടിക്കാനായിട്ട് വെള്ളം കിട്ടി, ഭക്ഷണം ചാറിൽ മുക്കിക്കഴിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടി. ഇതെല്ലാം കിട്ടിയാലും രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം നമുക്കറിയാം. ആ ഭാഗം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുവാൻ കഴിയുന്നത്, നിന്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ്റെ കീഴെ ആശ്രയിച്ച് വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇതുവരെ കിട്ടിയത് എന്താ? പൂർണ്ണ പ്രതിഫലമല്ലേ? ഹേ രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിലാണ് രൂത്തിനുള്ള ബന്ധത്തിൽ പറഞ്ഞത്, യഹോവ നിനക്ക് പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ. ആമേൻ. അപ്പോൾ വയലിൽ വെച്ച് കിട്ടിയതൊന്നും പൂർണ്ണ പ്രതിഫലമല്ല, വയലിൽ വെച്ച് കിട്ടിയതൊന്നും ഒരു പൂർണ്ണതയുള്ളതായിരുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ. അപ്പോൾ ദൈവമാണ് അല്ലെ, ബോവസ് അല്ല, ദൈവമാണ് പൂർണ്ണ പ്രതിഫലം നൽകേണ്ടതെന്നുള്ള ഒരു ചിന്ത നമുക്കിവിടെ വായിപ്പാനായിട്ട് കഴിയുക. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഈ ഭൂമിയിൽ വെച്ച് കിട്ടുന്നതൊന്നും പൂർണ്ണ പ്രതിഫലമല്ല. ഇന്ന് നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ അല്ലെ, നന്മകൾ, അതൊക്കെ ദൈവത്തിൻ്റെ ദാനമാണ് അല്ലേ. അതുകൊണ്ടൊന്നും തൃപ്തിപ്പെടാനല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതൊക്കെ നമുക്കൊരു കോംപ്ലിമെൻ്ററി ആയി പ്രോത്സാഹനമായിട്ട് കർത്താവ് നൽകുന്നതാ. സ്തോത്രം. ഈ നന്മയൊക്കെ ദൈവത്തെ സേവിക്കാവുന്നവർക്കും ഇല്ലേ, ദൈവത്തെ വിളിക്കാത്തവർക്കും ഒക്കെ നന്മയില്ലേ? കാറ് അവർക്കുണ്ട്, വലിയ വീടുകളുണ്ട് അല്ലേ. അംബാനിക്കും അദാനിക്കും ഒക്കെ വലിയ വീടുകൾ, നമുക്കും ആ നിലകളിലൊക്കെ ചിലപ്പോൾ ചെറുതും വലുതുമായിട്ടൊക്കെ കിട്ടിയേക്കാം. പക്ഷേ അതല്ല പൂർണ്ണ പ്രതിഫലം. അത് തരുന്നത് ആരാണ്? ദൈവമാണ്. അത് നൽകുന്നൊരു ദിവസമുണ്ട്. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ആമേൻ. നമ്മളെ വീണ്ടെടുത്ത കർത്താവ് ആമേൻ നിത്യതയുടെ തുറമുഖത്ത് പ്രതിഫല വിഭജനത്തിനായി ഒരു ദിവസം ഒരുക്കിയിട്ടുണ്ട്. ആ ദിവസം കർത്താവ് നമുക്ക് പൂർണ്ണ പ്രതിഫലം, നമ്മൾ ചെയ്തതിനൊക്കെയും പൂർണ്ണ പ്രതിഫലം തന്ന് നമ്മെ മാനിക്കുന്നൊരു സമയമുണ്ട്. അതോർത്ത് ഞാൻ ദൈവത്തിന് ആമേൻ സ്തോത്രം ചെയ്യുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ആ പൂർണ്ണ പ്രതിഫലം കർത്താവ് നമുക്ക് നൽകി തരാനിടയായിത്തീരും. അത് പ്രാപിക്കാൻ തക്കവണ്ണം നമുക്ക് അധ്വാനിക്കാം, ആ നമുക്ക് ഓടാം. ആമേ, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം. ആ വിശ്വാസം നമ്മെ ഭരിക്കട്ടെ. അതിനായി കർത്താവ് പത്തൊമ്പതാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യം, അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു, അവയെ പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട്. മറ്റൊരു പ്രതിഫലം എന്താണ്? വളരെ പ്രതിഫലം. അപ്പൊ ഏഴാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ ദൈവവചനത്തിന്റെ പ്രാധാന്യതയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. സ്തോത്രം. ദൈവത്തിന്റെ വചനം വായിച്ചു വിടാനുള്ളതല്ല, ദൈവത്തിന്റെ വചനം ആ കട്ടിലിൽ തലയ്ക്ക് അടുത്ത് വെക്കാനുള്ളതല്ല. സ്തോത്രം. ഇതെന്തിനു വേണ്ടിയുള്ളതാ? ഇത് വായിച്ച് അത് പ്രമാണിക്കാൻ വേണ്ടിയുള്ളതാ. വചനം പറയുന്നു, അത് പ്രമാണിക്കുന്നവർക്ക് വളരെ പ്രതിഫലമുണ്ട്. സ്തോത്രം. അപ്പൊ ദൈവവചനത്തെ നന്നായി ഏ ആമേ വായിച്ച് ഗ്രഹിച്ച് അതിനെ പ്രമാണിക്കാൻ തക്കവണ്ണം കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്ന ഉറപ്പ് ഈ ദിവസങ്ങളിൽ വളരെ പ്രതിഫലം നമ്മുടെ മേൽ കർത്താവ് പകരുവാനിടയായിത്തീരും. വചനം പ്രമാണിക്കുന്നവർക്ക് വളരെ പ്രതിഫലമുണ്ട്. അത് പ്രാപിച്ച ദിവസങ്ങളിൽ ആത്മജീവിതത്തിൽ മുൻപോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് അല്ലേ. പണ്ട് പാരമ്പര്യ വിശ്വാസങ്ങളിലൊക്കെ ആയിരുന്നപ്പോൾ നമുക്കറിയാം, വചനം നമ്മൾ എന്ത് ചെയ്യത്തില്ല, വായിക്കത്തില്ല അല്ലേ. അതെന്തിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെന്നത്? ചില ആളുകൾ റേഷൻ കാർഡ് വെക്കാൻ, പാൻ കാർഡും ആധാർ കാർഡും വെക്കുവാൻ, ആശുപത്രിയുടെ ചീട്ട് വെക്കുവാൻ, ചില ആൾ പറയും പേടി തട്ടാതിരിക്കാൻ വേണ്ടി തലയ്ക്കൽ എന്തോ വേണം, ബൈബിൾ വേണം. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ദൈവത്തിൻ്റെ വചനത്തെ നന്നായി മനസ്സിലാക്കി കൃപയിലേക്ക് വന്ന ദൈവമക്കൾ പറയും, ഇത് പേടി തട്ടാതിരിക്കാൻ വേണ്ടി തലയ്ക്ക് വെക്കാനുള്ള ഒന്നല്ല, ഇത് വായിച്ച് പ്രമാണിക്കാൻ വേണ്ടിയുള്ളതാ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആധികാരികതയെ ഇന്ന് പകൽ മനസ്സിലാക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ഇത് പ്രമാണിച്ചാൽ വളരെ പ്രതിഫലമുണ്ട്. ആത്മജീവിതത്തിൽ ആ പ്രതിഫലം പ്രാപിപ്പാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പീൻ, നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചുവല്ലോ. അവിടെ ആ പ്രത്യേക പദം കണ്ടോ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട്. അപ്പൊ ഇങ്ങനെ പറയാം, അടുത്തൊരു പ്രതിഫലം വലുതായ പ്രതിഫലം. സ്തോത്രം, വലിയ പ്രതിഫലം.
ഹല്ലേലൂയ. അതെന്താ വലിയ പ്രതിഫലം? യേശു പറയുന്നു, എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ടെല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആരാണ്? നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം എങ്ങനെയായിരിക്കും? വലുതായിരിക്കും, ചെറുതല്ല. ആമേ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റില്ല. ഉത്തരഭാരതത്തിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ആമേ സലോമി ജോൺസൺ ആൻറ്റിയെ പോലെയൊക്കെയുള്ള അനുഗ്രഹീതരായ കർത്താവിൻ്റെ ദാസന്മാർ, ദാസിമാർ, ആമേ പ്രിയപ്പെട്ടവരൊക്കെ അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, അവിടെയുള്ള പ്രയാസങ്ങളൊക്കെ ആമേ കർത്താവിൻ്റെ നാമത്തെ പ്രതി അനുഭവിക്കുമ്പോൾ ഒരു കാര്യം ആത്മാർത്ഥമായി ഞാൻ പറയാം, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതാണ്. ആമേ, കർത്താവ് ഒരുക്കുന്ന പ്രതിഫലത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നിങ്ങൾ ആരാ? നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലും സുവിശേഷത്തെ പ്രതി അനുഭവിക്കുന്ന ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ളവരുണ്ടല്ലോ, അവരെ ഓർത്തും ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ നാമത്തിന് മഹത്വത്തിനായി പഴികളും നിന്ദകൾ, ദുഷികൾ, ഏ കഷ്ടത ഇതൊക്കെ സഹിച്ചാൽ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അതിനെന്താ ഉണ്ട്? വലിയ പ്രതിഫലമുണ്ട് എന്ന് കർത്താവ് നമ്മെ ആമേ ഇന്ന് പകൽ വചനത്തിൽ കൂടെ ഓർപ്പിക്കുകയാണ്. ലേഖനം പത്തിന്റെ മുപ്പത്തി അഞ്ച് നമ്മൾ വായിച്ചല്ലോ. ആ വാക്യത്തിൽ നമ്മൾ കണ്ടത് എന്താണ്? മഹാപ്രതിഫലം. അമ്മ അഞ്ചാമത്തെ പ്രതിഫലം എന്താണ്? മഹാപ്രതിഫലമാ. സ്തോത്രം. അപ്പൊ ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന മഹാപ്രതിഫലം എന്തിനുള്ളതാണ്? ആ വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്, മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം എന്ത് ചെയ്യരുത്? തള്ളിക്കളയരുത്. അപ്പം മഹാപ്രതിഫലം എന്തിനാ? ധൈര്യത്തിനാ. സ്തോത്രം. നമ്മുടെ ധൈര്യം തള്ളി, അത് എഴുതാൻ കാരണം എന്താ? ചിന്തിക്കുമ്പോൾ നമുക്ക് നിസ്സാരമായി തോന്നാം, ധൈര്യത്തിനാണോ ഇത്ര വലിയ മഹാപ്രതിഫലം നൽകുന്നത്? സ്വർഗത്തിൽ മഹാപ്രതിഫലം കൊടുക്കുന്നത് ഈ കാര്യത്തിന് വേണ്ടിയാണോ തോന്നിപ്പോകും. പക്ഷേ ശ്രദ്ധിക്കണേ, വളരെ ഗൗരവമുള്ള വിഷയമാണ്. എന്തുകൊണ്ടാണ് മറ്റെന്തിനേക്കാളും വലിയ പ്രതിഫലം ഈ ധൈര്യത്തിന് കൊടുക്കാമെന്ന് ദൈവം തീരുമാനിച്ചത്? സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. നോക്കിക്കേ, നമുക്കറിയാം ധൈര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ള കാര്യമല്ല. ഈ വചനം കേട്ടേ കർത്താവിൻ്റെ കൃപയിലേക്ക് വരാൻ മടിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ, അവരെ ഒന്ന് ഓർത്ത് നോക്കിക്കേ. അവർ പറയും, ഞങ്ങൾക്ക് വലിയ ധൈര്യമൊന്നുമില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ അച്ഛന്മാരുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന ആളുകളുണ്ട്, അവരുടെ മുമ്പിൽ ഞങ്ങൾക്ക് നിൽക്കാൻ ഏ സമാധാനം പറയേണ്ടി വരും, ധൈര്യമില്ല എന്ന് പറയാറില്ലേ? എന്നാൽ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ നമ്മളുമൊക്കെ ഇതിനകത്ത് ഇറങ്ങാൻ ഏ നമ്മളെ പ്രേരിപ്പിച്ച എന്താ ധൈര്യമാ അല്ലേ? എന്താ മഹാധൈര്യം. സ്തോത്രം. ആ ധൈര്യത്തിനൊരു പ്രതിഫലം ഉണ്ടെന്ന് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സത്യം അറിഞ്ഞാലും അത് അനുസരിക്കണമെങ്കിൽ ഒരു ധൈര്യം ആവശ്യമാണ്. സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും വെല്ലുവിളികളെ തരണം ചെയ്ത് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് വേർപെട്ട ദൈവത്തിൻ്റെ സഭയോട് ചെയ്യണമെങ്കിൽ ധൈര്യമില്ലാത്തവർ കഴിയുകയില്ല. ഇന്ന് പകൽ നമ്മുടെ മേൽ വ്യാപരിച്ച ധൈര്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് ഭയമുള്ളവർക്ക് കർത്താവിനെ അനുസരിപ്പാൻ കഴിയുകയില്ല. ആമേൻ. നമ്മളിൽ ആമേൻ ചിലരെ പോലെ സർദ്വർത്തമാനം കേട്ട് പലരും ഭയം കൊണ്ടിന്ന് രംഗത്ത് വരാതിരിക്കുമ്പോൾ, പലരും മറഞ്ഞിരുന്ന് ആമേൻ രഹസ്യ ക്രിസ്ത്യാനിയായി ജീവിക്കുമ്പോൾ, ആമേൻ പലരും ഒളിച്ചുകളി നടത്തുമ്പോൾ, ആമേൻ ഞാൻ രക്ഷിക്കപ്പെട്ടു സ്നാനപ്പെട്ടു എന്ന് പറയുമ്പോൾ പരസ്യമായി കർത്താവിനെ ഉയർത്തുവാൻ ഈ വിശുദ്ധ തിരുവചനം എടുത്തുകൊണ്ട് യേശുവിനെ വിളിച്ചറിയിപ്പാൻ, യേശുവിനോട് നിലകൊള്ളുവാൻ ദൈവം നമുക്ക് നൽകുന്ന നല്ല അനുഭവത്തിനായിട്ട് കരമുയർത്തി ഒന്ന് സ്തോത്രം ചെയ്തേ. ഇന്ന് പകൽ ഞാൻ പറയുന്നു, ആമീൻ, ആ കർത്താവ് ആമീൻ നമുക്ക് മഹാപ്രതിഫലം ഒരുക്കുന്നു. എന്തിനാണെന്നറിയാമോ? ആ ധൈര്യത്തിന് കർത്താവ് നമുക്കൊരു പ്രതിഫലം ഒരുക്കുന്നുണ്ട്. അതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ആമീൻ. ജീവിക്കുന്നുവെങ്കിൽ ദൈവത്തിന് വേണ്ടി മാത്രമെന്ന് ഉറച്ച സ്വരത്തോട് പറയാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഘടകം നമ്മുടെ ധൈര്യമാണ്. ആ ധൈര്യം എന്ത് ചെയ്യരുത്? തള്ളിക്കളയരുത്. അതിനകത്തൊരു വലിയ പ്രതിഫലമുണ്ട്. ആമീൻ. സ്വർഗത്തിൽ അത് വലുതാകൊണ്ട് നാം സന്തോഷിക്കുവാനിടയായിത്തീരണം. ആറാമത്തെ കാര്യം, കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിന് ഇരുപത്തിനാലാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. സ്തോത്രം. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരുമെന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിക്കണം. ആറാമത്തെ പ്രതിഫലം, വചനത്തിൽ കാണുന്ന ആറാമത്തെ പ്രതിഫലം അവകാശമെന്ന പ്രതിഫലം. ആമേൻ. നാം ചെയ്യുന്ന പ്രവൃത്തികൾ മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവീൻ എന്നാണ് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതായത് കൊലോസ്യ ലേഖനം മൂന്നിൻ്റെ പതിനെട്ടില് നാം ഇങ്ങനെ വായിക്കുന്നു, ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കർത്താവിൽ ഉചിതമാകുമെന്ന് കീഴടങ്ങുവീൻ, ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പിൻ, അവരോട് കയ്പായിരിക്കരുത്. ആമേ. ഇത് പറഞ്ഞ് അല്ലേ താഴേക്ക് വായിക്കുമ്പോൾ ഭാര്യ, ഭർത്താവ്, മക്കൾ, അമ്മ, അപ്പന്മാർ, ദാസന്മാർ, യജമാനന്മാർ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ, കടപ്പാടുകളൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, ഇതെല്ലാം എന്താണ്? കർത്താവിനെന്ന പോലെ ആമേ ചെയ്യണം. സ്തോത്ര. കർത്താവിനെന്ന പോലെ അത് ചെയ്തെടുപ്പാനായിട്ട് ഇടയായിത്തീരണം. അപ്പം അങ്ങനെയെങ്കിൽ ഭാര്യ, ഭർത്താവ്, മക്കൾ, ആ അമ്മയപ്പന്മാർ, ഇവരോടുള്ള ബന്ധത്തിലൊക്കെ നാം ചെയ്യുന്ന കടപ്പാടുകൾക്ക് എന്താ ഉണ്ട്? ഒരു പ്രതിഫലമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. മക്കൾ അമ്മയപ്പന്മാരെ നോക്കണം, അതിനകത്ത് എന്താ ഉണ്ട്? ദൈവം വെച്ചിരിക്കുന്ന ഒരു പ്രതിഫലമുണ്ട്. ഭാര്യ ഭർത്താവിന് കീഴ്പ്പെടണം, അതിനകത്ത് എന്താ ഉണ്ട്? പ്രതിഫലമുണ്ട്. സ്തോത്രം. ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്നേഹിക്കണം, അതും ദൈവത്തിൻ്റെ വചനമാണ്, അതിനകത്ത് എന്തുണ്ട്? പ്രതിഫലമുണ്ട്. മക്കളെ മര്യാദയ്ക്ക് വളർത്തണം, അതിനും പ്രതിഫലമുണ്ട്. സ്തോത്രം. അപ്പോൾ ഇതെല്ലാം കർത്താവ് നമുക്ക് തരുന്ന പ്രതിഫലമാണ്. അവകാശമെന്ന പ്രതിഫലം കർത്താവ് നമുക്ക് നൽകിത്തരും, നമ്മുടെ അവകാശമാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മുടെ ആത്മജീവിതം നയിച്ച് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വിശ്വസ്തരായി നിന്ന പ്രതിഫലം പ്രാപിപ്പാൻ സ്വർഗ്ഗം നമ്മെ സഹായിക്കട്ടെ എന്ന് നാം ഇന്ന് പകൽ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. നമ്മുടെ കണ്ണുകൾ നമുക്ക് അടയ്ക്കാം, നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള ധൈര്യം തള്ളിക്കളയരുത്. ആമേ, പ്രതിഫലത്തിന് വലിയ ആമേ വിലയുണ്ട്. അത് നിത്യതയുടെ പൊൻപുലരിയിൽ കർത്താവ് നമുക്ക് നൽകിത്തരും. പ്രതിഫല വിഭജന ദിവസത്തിൽ കർത്താവ് നമുക്ക് ആമേ നിത്യതയിലെ പ്രതിഫലം കർത്താവ് നമുക്ക് നൽകിത്തരാൻ ഇടയായിത്തീരും. ഈ ഭൂമിയിലും ആമേ നിത്യതയിലുമുള്ള പ്രതിഫലം നമുക്ക് അത് പ്രാപിച്ചെടുക്കുവാൻ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കാം, വിശ്വസ്തരായി നിൽക്കാം. അതിനായിട്ട് കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ ശുശ്രൂഷയിലായിരിക്കാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചല്ലോ. ദൈവത്തിൻ്റെ വചനം ചിന്തിപ്പാൻ കർത്താവ് ഞങ്ങളെ ബലപ്പെടുത്തി. വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചുവല്ലോ. കർത്താവെ, അവിടുത്തെ കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ പകർന്ന് ഇന്ന് പകലിൽ ഞാൻ ജയോത്സവമായി ഞങ്ങളെ പിന്നെ മുൻപോട്ട് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനം നൽകി തരണമേ. ഒരു വലിയ പ്രതിഫലം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ധൈര്യം തള്ളിക്കളയാതെ, ആത്മജീവിതം നഷ്ടമാക്കി കളയാതെ ദൈവത്തിന് വേണ്ടി ഉറച്ചു നിൽപ്പാൻ ഞങ്ങളെല്ലാവരും സഹായിക്കണം. വചനത്തിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കി വചനത്തെ വായിച്ച് ധ്യാനിച്ച് ഗ്രഹിച്ച് ആമി പഠിച്ച് നിശ്ചയം പ്രാപിച്ച് മുൻപോട്ട് പോകാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. അതിനായി ഞങ്ങളെ ഒരുക്കണം. പ്രാർത്ഥന കർത്താവ് കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ ദയതോന്നി കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. സന്തോഷമുള്ളവരുടെ കരങ്ങൾ ഉയർത്തിയെന്ന് കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ.
ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.